ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എസ്രാ എട്ടാം അധ്യായം. എസ്രായോടുകൂടെ വന്നവർ. അർത്തക്സർക്സ് രാജാവിന്റെ ഭരണകാലത്ത് എന്നോടൊപ്പം ബാബിലോണിൽ നിന്ന് പോന്ന കുടുംബത്തലവന്മാർ വംശാവലിക്രമത്തിൽ: ഫിനെഹാസ് കുടുംബത്തിൽപ്പെട്ട ഗർശോം, ഈഥാമാർ വംശജനായ ദാനിയേൽ, ദാവീദിന്റെ കുടുംബത്തിൽപ്പെട്ട ശെഖന്യായുടെ പുത്രൻ ഹത്തൂശ്, പാറോഷ് കുടുംബത്തിൽപ്പെട്ട സഖറിയായും നൂറ്റമ്പത് പേരും, പഹാത്ത്-മോവാബ് വംശജനായ സെരാഹ്യായുടെ മകൻ എലിയെഹോവേനായിയും ഇരുനൂറ് പേരും, സാത്തുവിന്റെ കുടുംബത്തിൽപ്പെട്ട യഹസീയേലിന്റെ മകൻ ശെഖന്യായും മുന്നൂറ് പേരും, ആദീൻ വംശജനായ ജോനാഥാന്റെ മകൻ ഏബെദും അമ്പത് പേരും, ഏലാമിന്റെ കുടുംബത്തിൽപ്പെട്ട അത്താലിയായുടെ മകൻ യെശയ്യായും എഴുപത് പേരും, ശെഫത്യാ വംശജനായ മിഖായേലിന്റെ മകൻ സെബദ്യായും എൺപത് പേരും, യോവാബിന്റെ കുടുംബത്തിൽപ്പെട്ട യെഹീയേലിന്റെ മകൻ ഓബദ്യായും ഇരുനൂറ്റിപ്പതിനെട്ട് പേരും, ബാനീവംശജനായ യോശാഫ്യായുടെ മകൻ ശെലോമീത്തും നൂറ്ററുപത് പേരും, ബേബായിയുടെ കുടുംബത്തിൽപ്പെട്ട ബേബായിയുടെ മകൻ സഖറിയായും ഇരുപത്തെട്ട് പേരും, അസ്ഗാദിന്റെ കുടുംബത്തിൽപ്പെട്ട ഹക്കാത്താനിന്റെ മകൻ യോഹാനാനും നൂറ്റിപ്പത്ത് പേരും, അദോനീക്കാമിന്റെ കുടുംബത്തിൽപ്പെട്ട എലീഫെലെത്ത്, യെഊവേൽ, ശെമായാ എന്നിവരും അറുപത് പേരും. അവർ പിന്നീടാണ് വന്നത്. ബിഗ്വായ് വംശജനായ ഉത്തായിയും സക്കൂറും എഴുപത് പേരും. അഹാവയിലേക്ക് ഒഴുകുന്ന നദിയുടെ തീരത്ത് ഞാൻ അവരെ ഒരുമിച്ചുകൂട്ടി. അവിടെ ഞങ്ങൾ മൂന്നു ദിവസം താവളമടിച്ചു. പുരോഹിതന്മാരെയും ജനത്തെയും പരിശോധിച്ചപ്പോൾ ലേവിയുടെ പുത്രന്മാരാരുമില്ലെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ Eliezer, Ariel, Shemaiah, Elnathan, Jarib, Elnathan, Nathan, Zechariah, Meshullam എന്നീ പ്രമുഖന്മാർക്കും യോയാരീബ്, എൽനാഥാൻ എന്നീ പ്രതിഭാശാലികൾക്കും ആളയച്ചു. ഞാൻ അവരെ കാസിഫായിലെ പ്രമുഖനായ ഇദ്ദോയുടെ അടുക്കലേക്ക് അയച്ചു. ഞങ്ങൾക്ക് ദേവാലയശുശ്രൂഷകരെ അയച്ചുതരണമെന്ന് കാസിഫിയയിലെ ദേവാലയശുശ്രൂഷകനായ ഇദ്ദോയോടും സഹോദരന്മാരോടും അഭ്യർത്ഥിക്കാനാണ് അവരെ അയച്ചത്. ദൈവകൃപയാൽ ഇസ്രായേലിന്റെ പുത്രനായ ലേവിയുടെ മകൻ മഹ്ലിയുടെ കുടുംബത്തിൽപ്പെട്ട വിവേകിയായ ശെറബ്യായും അവന്റെ പുത്രന്മാരും ബന്ധുജനങ്ങളുമായി പതിനെട്ട് പേരെയും അവർ കൊണ്ടുവന്നു. ഹസാബിയായെയും അവനോടൊപ്പം മെരാറി കുടുംബത്തിൽപ്പെട്ട യെശയ്യായെയും അവന്റെ പുത്രന്മാരും ബന്ധുക്കളുമായി ഇരുപത് പേരെയും അവർ കൊണ്ടുവന്നു. ദാവീദും സേവകന്മാരും ലേവ്യരുടെ ശുശ്രൂഷയ്ക്കായി വേർതിരിച്ചിരുന്ന ഇരുനൂറ്റിയിരുപത് ദേവാലയശുശ്രൂഷകർക്ക് പുറമെയാണിവർ. ഇവരുടെ പേര് പട്ടികയിലുണ്ട്. ദൈവസന്നിധിയിൽ തങ്ങളെത്തന്നെ എളിമപ്പെടുത്തുന്നതിനും മക്കളോടും വസ്തുവകകളോടും കൂടെയുള്ള തങ്ങളുടെ ഞങ്ങളുടെ യാത്ര സുഗമമാകുന്നതിനും വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് അഹാവ നദീതീരത്തുവച്ച് ഞാൻ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. യാത്രയിൽ ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുന്നതിന് ഒരു സംഘം പടയാളികളെയും കുതിരപ്പടയെയും രാജാവിനോട് ആവശ്യപ്പെടാൻ എനിക്ക് ലജ്ജയായിരുന്നു. കാരണം ദൈവത്തെ അന്വേഷിക്കുന്നവരുടെ മേൽ അവിടുത്തെ കാരുണ്യം ഉണ്ടായിരിക്കുമെന്നും ദൈവത്തെ ഉപേക്ഷിക്കുന്നവരുടെ മേൽ അവിടുത്തെ ക്രോധം ശക്തമായി നിപതിക്കുമെന്നും ഞങ്ങൾ രാജാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനാൽ ഞങ്ങൾ ഉപവസിച്ചു ദൈവത്തോട് യാചിക്കുകയും അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തു. പ്രമുഖരായ പന്ത്രണ്ട് പുരോഹിതന്മാരെ ഞാൻ തിരഞ്ഞെടുത്തു. ശെറബീയായും ഹശാബിയായും അവരുടെ ബന്ധുക്കളായ പത്തുപേരും രാജാവും ഉപദേശകരും പ്രഭുക്കന്മാരും അവിടെ സന്നിഹിതരായ ഇസ്രായേൽ മുഴുവനും ഞങ്ങളുടെ ദൈവത്തിന്റെ ആലയത്തിനുവേണ്ടി കാഴ്ചയായി അർപ്പിച്ച സ്വർണവും വെള്ളിയും പാത്രങ്ങളും ഞാൻ അവരെ തൂക്കി ഏൽപ്പിച്ചു. അറുനൂറ്റമ്പത് താലന്ത് വെള്ളി, നൂറ് താലന്ത് വരുന്ന അമ്പത് വെള്ളിപ്പാത്രങ്ങൾ, നൂറ് താലന്ത് സ്വർണം, ആയിരം ദാരിക് വരുന്ന ഇരുപത് സ്വർണപാത്രങ്ങൾ, സ്വർണംപോലെ അമൂല്യവും തിളങ്ങുന്നതുമായ രണ്ട് ഓട്ടുപാത്രങ്ങൾ ഇവയാണ് ഞാൻ തൂക്കി ഏൽപ്പിച്ചത്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കർത്താവിന് വിശുദ്ധരാണ്, ഈ പാത്രങ്ങളും വിശുദ്ധമാണ്. ഈ സ്വർണവും വെള്ളിയും നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനുള്ള സാപ്പിഷ്ടകാഴ്ചകളാണ്. കർത്താവിന്റെ ആലയത്തിലെത്തി അവിടുത്തെ അറകൾക്കുള്ളിൽവച്ച് പ്രധാന പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും ജെറുസലേമിലുള്ള ഇസ്രായേൽ കുടുംബത്തലവന്മാരുടെയും മുമ്പാകെ തൂക്കി ഏൽപ്പിക്കുന്നതുവരെ അവ സൂക്ഷിക്കുക. അങ്ങനെ പുരോഹിതന്മാരും ലേവ്യരും ജെറുസലേമിൽ ദേവാലയത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് സ്വർണവും വെള്ളിയും പാത്രങ്ങളും തൂക്കം ബോധ്യപ്പെട്ട് ഏറ്റുവാങ്ങി. ഒന്നാം മാസം പന്ത്രണ്ടാം ദിവസം ഞങ്ങൾ അഹാവാ നദീതീരത്തുനിന്ന് ജെറുസലേമിലേക്ക് പുറപ്പെട്ടു. ദൈവത്തിന്റെ കരം ഞങ്ങളോടുകൂടി ഉണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങളെ ശത്രുക്കളിൽ നിന്നും വഴിയിലുള്ള അപകടങ്ങളിൽ നിന്നും രക്ഷിച്ചു. ഞങ്ങൾ ജെറുസലേമിലെത്തി മൂന്നു ദിവസം വിശ്രമിച്ചു. നാലാം ദിവസം ഞങ്ങളുടെ ദൈവത്തിന്റെ ആലയത്തിൽവച്ച് ഊറിയായുടെ മകനും പുരോഹിതനുമായ മെറേമോത്തിനെ സ്വർണവും വെള്ളിയും പാത്രങ്ങളും തൂക്കി ഏൽപ്പിച്ചു. ഫീനെഹാസിന്റെ മകൻ എലെയാസാരും ലേവ്യരും യേശുവയുടെ മകൻ യോസാബാദും ബിന്നൂയിയുടെ മകൻ നോവദ്യായും അവനോടൊപ്പം ഉണ്ടായിരുന്നു. അവയുടെ എണ്ണവും തൂക്കവും തിട്ടപ്പെടുത്തി കുറിച്ചുവച്ചു. മടങ്ങിയെത്തിയ പ്രവാസികൾ ഇസ്രായേൽ ജനത്തിനുവേണ്ടി പന്ത്രണ്ട് കാള, തൊണ്ണൂറ്റിയാറ് മുട്ടാട്, എഴുപത്തിയേഴ് ചെമ്മരിയാട് എന്നിവയെ ദഹനബലിയായും പന്ത്രണ്ട് മുട്ടാടിനെ പാപപരിഹാരബലിയായും ഇസ്രായേലിന്റെ ദൈവത്തിന് അർപ്പിച്ചു. ഇതെല്ലാം കർത്താവിനുള്ള ദഹനബലിയാണ്. അവർ രാജകല്പന പ്രഭുക്കന്മാരെയും നദിക്കക്കരെയുള്ള ഇടപ്രഭുക്കന്മാരെയും ദേശാധിപതികളെയും ഏൽപ്പിച്ചു. അവർ ജനത്തിനും ദേവാലയത്തിനും സഹായം നൽകി.